പഴയ കാലങ്ങളിലേക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് എനിക്ക് കൂർക്കുപ്പേരി കാണുമ്പോൾ തോന്നുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉച്ചയൂണിന് കൂർക്കുപ്പേരിയാണെന്നറിയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നൊരു കൂർക്കുപ്പേരി ഉണ്ടാക്കുന്ന റെസിപ്പി കാണാം. അപ്പം നമുക്ക് വേണ്ടത് ചെറിയുള്ളി, ചുവന്നുള്ളി, പിന്നെ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു 2-3 തണ്ട് വേപ്പില എടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം നമ്മൾ കൂർക്ക കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് ആവശ്യമായിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ കൂർക്കുപ്പേരിയും കൂടെ ഇട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിവിടെ സ്വാദിഷ്ടമായിട്ടുള്ള കൂർക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.